കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഏത്തപ്പഴം വെച്ച് ഞാനൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. ഉണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. 3 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചൊരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. ഇതിനെ ഒന്ന് ഉടച്ച്, അപ്പോൾ മീഡിയം സൈസ് 3 എണ്ണമാണ്. ഇതിനെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്കിനി മധുരത്തിന് ആവശ്യമായ ഷുഗർ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കണേ, 1 ടേബിൾ സ്പൂണ്. ഇനി ഇതിലേക്ക് ഒരു 4 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുക. ഇവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇതിനെ ഏത്തപ്പഴത്തിൻ്റെ ജ്യൂസിനെ ഇത്രയും ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇത്രയും ലൂസ് വേണം. ഇതിലേക്കിനി കുറച്ച് മൈദാമാവ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക മൈദാമാവ്.
ഇനി കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനെ ഒന്ന് കട്ടിയാക്കി എടുക്കണം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഒരു അര ടീസ്പൂൺ ഇത് സോഡാപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണിത്. അതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് ഫൈനായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ മൈദാമാവ് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഇതുപോലത്തെ ബീറ്റർ ഇട്ട് ഫോർക്ക് വെച്ച് നല്ല ഫൈനായിട്ട് കലക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കും. മൈദാമാവ് കട്ട കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കുഴച്ചെടുക്കണം. ആദ്യം ഒന്ന് കട്ട കെട്ടണ പോലെ തോന്നും, പക്ഷെ അത് നമ്മൾ നല്ലതുപോലെ ഇതുപോലെ കലക്കി വരുമ്പോഴത്തേന് അങ്ങ് ശരിയാകും. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഒന്ന് മാവാണ്ട് ഇത്രയും കൊഴുപ്പിൽ വേണം വരാൻ. കണ്ടല്ലോ, ഒരുപാട് ലൂസായി പോകരുത്. നമുക്ക് കോരി ഒഴിക്കാൻ പറ്റില്ല ഇതുപോലെ. അപ്പോൾ ഓയിൽ നല്ല ചൂടായതിനു ശേഷം വേണം കോരി ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ അവിടെ 2-3 എണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, കണ്ടല്ലേ.
അതിൻ്റെ പുറം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, അകം ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേ ഒരു സൈഡ് വെന്തതിന് ശേഷം വേണം മറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. കണ്ടോ, ഇതേപോലെ ഇതിൻ്റെ പുറം മുകളിലുണ്ടല്ലേ ഇതേപോലെ കളർ അടിക്കണം. അതിന് ശേഷം വേണം മറിച്ചിട്ട് കൊടുക്കാൻ. ഇപ്പോൾ എൻ്റെ എല്ലാ സൈഡും വെന്തിട്ടുണ്ട്. ഉണ്ടല്ലേ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കണ്ടല്ലേ, അതുപോലെ ഇത് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഒരു മാവ് ഈ ടൈറ്റിൽ തന്നെ ഇരിക്കണം, ഒരുപാട് ലൂസായി പോയാൽ അങ്ങ് ഒഴുകി പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടല്ലേ, ഈ നമ്മൾ സ്പൂണിൽ നിന്ന് വിട്ടു വരണം എന്നും പറഞ്ഞ് ഒരുപാട് അങ്ങ് ലൂസായി പോവരുത്. ഇതേ രീതിയിലിരിക്കണം. കണ്ടല്ലേ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു സൈഡ് കുറച്ച് മൂത്തതിന് ശേഷം വേണം മറിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, കണ്ടല്ലേ, അപ്പോഴും നമ്മുടെ പലഹാരം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, ഉണ്ടല്ലേ, ഇതിൻ്റെ പുറം നല്ല ക്രിസ്പിയുമാണ്, പുറം നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും.
അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. മാവ് ഒരുപാട് ലൂസായി പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ല മുട്ട കൂടുതൽ ഇടാനും പാടില്ല. അപ്പോൾ നമ്മൾ ഏത്തപ്പഴം അടിച്ച് വെച്ചിട്ടാണല്ലോ മൈദാമാവ് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഏത്തപ്പഴം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കി കൊടുക്കണം. അതിന് ഒരുപാട് ലൂസാകാനും പാടില്ല. ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ അളവനുസരിച്ചൊക്കെ വ്യത്യാസം വരും. എന്നിട്ട് മൈദാമാവ് ഇടുമ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് കട്ട പിടിക്കും. അപ്പോഴത് നല്ലപോലെ കട്ടയെല്ലാം മാറ്റിയെടുക്കണം. ഇതെല്ലാം അപ്പോഴിത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോഴാ കട്ടയൊക്കെ മാറ്റി കൊടുത്ത് മാവ് പിന്നെ നല്ല ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. അപ്പോഴതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.